വിശ്വാസികളെയും ലോകത്തെയും ഞെട്ടിക്കുന്ന തീരുമാനം മാർപ്പാപ്പ പ്രഖ്യാപിക്കുമോ? പലതവണ മാറ്റിവെച്ച സ്ഥാനത്യാഗ തീരുമാനം പാപ്പ ഇത്തവണ പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നവർ ഏറെ. മുൻപൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഇപ്പോഴത്തെ അത്ര സങ്കീർണമായിരുന്നില്ല. ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നിരിക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പ കൺസിസ്റ്ററി വിളിച്ചത് ഏറെ സംശയങ്ങൾക്ക് ഇട നൽകുന്നു. കൺസിസ്റ്ററി എപ്പോഴാണ് ചേരുക എന്ന കാര്യത്തിൽ വത്തിക്കാൻ സൂചന നൽകിയിട്ടില്ല. സ്ഥാനത്യാഗം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ പാപ്പായുടെ ശൈലി ഫ്രാൻസിസ് മാർപ്പാപ്പ പിന്തുടരുമോ? വാഴ്ത്തപ്പെട്ട രണ്ടുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനാണ് പാപ്പ കൺസിസ്റ്ററി വിളിച്ചുകൂട്ടുന്നതെങ്കിലും സുപ്രധാനമായ പ്രഖ്യാപനം പാപ്പ കൺസിസ്റ്ററിയിൽ നടത്തുമെന്നാണ് സൂചന. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രാജി കൺസിസ്റ്ററിയിൽ പ്രഖ്യാപിക്കാൻ ഇടയുണ്ടെന്ന ചർച്ചകൾ എങ്ങും സജീവമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ വിശുദ്ധരെ പ്രഖ്യാപിക്കാൻ വിളിച്ചു ചേർത്ത കൺസിസ്റ്ററിയിലാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ രാജി പ്രഖ്യാപിച്ചത്. പിന്നീട് തീയതി പ്രഖ്യാപിച്ചപ്പോൾ കർദിനാൾമാർ ഒത്തുകൂടിയാണ് പ്രാർത്ഥനയിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തത്. സമാനമായ ഒരു പ്രഖ്യാപനം ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ നിന്ന് ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളും പൊതുസമൂഹവും കണക്കുകൂട്ടുന്നു. പ്രമുഖ ഇറ്റാലിയൻ പത്രങ്ങളും ഫ്രാൻസിസ് പാപ്പ രാജിവെക്കുമെന്ന റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. തീരുമാനങ്ങളിലും നിലപാടുകളിലും എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന മാർപ്പാപ്പയിൽ നിന്ന് ഒരു രാജിപ്രഖ്യാപനം പലരും പ്രതീക്ഷിക്കുന്നു. പാപ്പ രണ്ടാഴ്ചയിലേറെ ആശുപത്രിയിൽ കഴിഞ്ഞപ്പോഴാണ് കൺസിസ്റ്ററി തീരുമാനം വന്നത്. മാർപ്പാപ്പയുടെ ആരോഗ്യത്തെക്കുറിച്ചും സഭാപരമായ കാര്യങ്ങളുടെ പിന്നിലെ അടിയന്തരാവസ്ഥയെക്കുറിച്ചും നിരവധി ചോദ്യങ്ങൾ ഉയരുന്നതിനിടെയാണ് കൺസിസ്റ്ററി ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ അന്തരിച്ച വെനിസ്വേലയിലെ ഡോക്ടറായ ഗ്യൂസെപ്പെ ഗ്രിഗോറിയോ ഹെർണാണ്ടസ് സിസ്നെറോസിന്റെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അന്തരിച്ച ആഴമേറിയ വിശ്വാസവും ഭക്തിയുമുള്ള ജീവിതത്തിന് ആദരിക്കപ്പെടുന്ന ബാർട്ടോലോ ലോംഗോയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപന പ്രക്രിയകളെക്കുറിച്ചും കൺസിസ്റ്ററി ചർച്ച ചെയ്യും. ഇരുവരും മുൻപ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഇത് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള അടുത്ത ഘട്ടമാണ് ഇനി നടക്കുക. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസികളിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിച്ച കാരാബിനിയർ സാൽവോ ഡി അക്വിസ്റ്റോയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനവും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കും. വരാനിരിക്കുന്ന വിശുദ്ധ പദവി പ്രഖ്യാപനങ്ങളെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കൺസിസ്റ്ററി വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. വത്തിക്കാൻ പ്രസ് ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പ്രഖ്യാപിച്ചു. കൺസിസ്റ്ററിയുടെ കൃത്യമായ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അപകടകരമായ ആരോഗ്യസ്ഥിതിക്കിടയിലും ഈ സുപ്രധാന മതപരമായ അംഗീകാരങ്ങൾ പരിഹരിക്കാനുള്ള മാർപ്പാപ്പയുടെ പ്രതിബദ്ധതയെ ഈ നീക്കം സൂചിപ്പിക്കുന്നു.
ലാറ്റിൻ പദമായ കൺസിസ്റ്റോറിയം എന്നതിൽ നിന്നാണ് പോപ്പും കർദിനാൾമാരും ഉൾപ്പെടുന്ന ഔപചാരിക അസംബ്ലിയായി കൺസിസ്റ്ററി പ്രവർത്തിക്കുന്നത്. ഇതിന്റെ അർത്ഥം സമ്മേളനം എന്നാണ്. ഈ പരമ്പരാഗത സമ്മേളനം ഘടന അടിയന്തര വിഷയങ്ങളിൽ കർദിനാൾമാരുമായി കൂടിയാലോചിക്കാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ സ്ഥിരീകരിക്കാനും വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്താനും പോപ്പിന് അനുവദിക്കുന്നു. മാർപ്പാപ്പയായതിനു ശേഷം ഫ്രാൻസിസ് നിരവധി കൺസിസ്റ്ററികൾ നടത്തിയിട്ടുണ്ട്. സഭയുടെ ദൗത്യം ശക്തിപ്പെടുത്തുന്നതിനും സമൂഹത്തിന് നൽകിയ സദ്ഗുണങ്ങൾക്കും സംഭാവനകൾക്കും അംഗീകാരം ലഭിച്ച വ്യക്തികളെ ആദരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഫ്രാൻസിസ് പാപ്പയുടെ കർത്തവ്യങ്ങളുടെ സുപ്രധാന ചുവടുവയ്പാണ് വരാനിരിക്കുന്ന യോഗം. ചരിത്രപരമായി കത്തോലിക്കാ സഭയിൽ കൺസിസ്റ്ററികൾക്ക് ഗണ്യമായ പ്രാധാന്യമുണ്ട്. കൂട്ടായ തീരുമാനമെടുക്കലിന്റെയും മാർഗനിർദ്ദേശത്തിന്റെയും നിമിഷങ്ങളായി അവ മാറും. ഭരണപരമായ ആവശ്യങ്ങൾക്കായി നടത്തുന്ന സാധാരണ മീറ്റിംഗുകൾ, പ്രധാനപ്പെട്ടതും സവിശേഷവുമായ വിഷയങ്ങൾക്കായി വിളിക്കപ്പെടുന്ന അസാധാരണ ഒത്തുചേരലുകൾ എന്നിവ ഉൾപ്പെടെ വിവിധതരം കൺസിസ്റ്ററികൾ നിലവിലുണ്ട്. കാനോനൈസേഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള അത്തരമൊരു കൺസിസ്റ്ററിയിൽ രാജിവെച്ച അവസാന പോപ്പാണ് ബെനഡിക്ട് പതിനാറാമൻ. സ്ഥാനമൊഴിയാനുള്ള ആഗ്രഹം പ്രഖ്യാപിച്ചു. കത്തോലിക്ക സഭയുടെ ആഖ്യാനത്തെ രൂപപ്പെടുത്തുകയും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്നതാണ് കൺസിസ്റ്ററി തീരുമാനം. സഭ നേരിടുന്ന തീരുമാനങ്ങളുടെ ഗൗരവത്തെയും പ്രാധാന്യത്തെയും കൺസിസ്റ്ററി ഓർമ്മപ്പെടുത്തുന്നു. ഈ വിശുദ്ധ പദവികളിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ സഹിഷ്ണുതയുടെയും പ്രത്യാശയുടെയും ആത്മാവിനെ ഉൾക്കൊള്ളുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ അനേകർക്ക് പ്രചോദനം നൽകുന്നു.